ഭുവനേശ്വരി നമ. ജ്യോതിഷവും പരിഹാര കർമ്മങ്ങളുടെ ഐശ്വര്യപ്രദമായ ജീവിതം എന്ന പങ്ക്തിയിൽ ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം എന്ന് പറയുന്നത് ആഭിചാര രോഗങ്ങളുടെ ഓരോ രോഗ വിഷയങ്ങളെ പറ്റിയാണ്. പല ആൾക്കാരും ഈ ആഭിചാര രോഗങ്ങൾ എന്താണ് എന്നൊരു വീഡിയോ ചെയ്തപ്പോൾ പല ആൾക്കാർക്കും അവരുടെ അനുഭവങ്ങൾ ഏത് തരത്തിലാണ് അവർ ഡോക്ടേഴ്സിനെ അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള മരുന്നുകൾ ഔഷധ സേവാ ഭാഗമോ കഴിച്ചിട്ടും അവർക്ക് ഈ ഒരു രോഗഭാഗഫലങ്ങൾ മാറാതെ വരുമ്പോൾ ഒരു സിംറ്റംസ്, അതിനുള്ള ലക്ഷണങ്ങൾ അവർ എടുത്തു പറയുകയുണ്ടായി. അതുകൊണ്ട് അവർ ഓരോ രോഗങ്ങളുടെ ലക്ഷണഭാഗഫലങ്ങൾ പല ആൾക്കാരും ചോദിക്കുകയുണ്ടായി. അപ്പൊ ഇന്ന് പറയുന്നൊരു രോഗഭാഗം എന്ന് പറഞ്ഞാൽ വിഷള രോഗം എന്ന് പറയുന്ന രോഗത്തിന്റെ ഭാഗം, പ്രത്യേകിച്ച് ശൂദ്രരോഗം എന്നൊക്കെ അതിന് പറയപ്പെടാറുണ്ട്. ഈ പറഞ്ഞ ആഭിചാര രോഗങ്ങളുടെ ഒരു രോഗമാണ്. പ്രത്യേകിച്ച് ഈ രോഗങ്ങൾ ബാധിക്കപ്പെടുന്ന ലക്ഷണസ്ഥിതി എന്ന് പറയുന്നത് പ്രത്യേകിച്ച് സ്ത്രീ പുരുഷന്മാരിൽ വളരെ കൂടുതലായിട്ടും കണ്ടുവരുന്ന ഒരു രോഗം തന്നെയാണ്. ഈ സ്ത്രീ പുരുഷന്മാരുടെ ലൈംഗികപരമായ ചേഷ്ടകൾ വളരെ മോശമായ രീതിയിൽ പ്രകടമാകുന്ന ഒരു രോഗ അവസ്ഥയാണ് ഈ വിഷള രോഗം, ശൂദ്രരോഗം എന്നൊക്കെ പറയുന്നത്. വളരെ ചേഷ്ട ചേഷ്ടകൾ വളരെ മോശമായ രീതിയിൽ പ്രകടമാകും. പ്രത്യേകിച്ച് ഒരു വ്യക്തിയുടെ സ്പാം, അതുപോലെ തന്നെ യൂറിൻ, മൂത്രമൊക്കെ തന്നെ ഭക്ഷിക്കുക, അത്തരത്തിലുള്ള പ്രവണതകൾ വളരെ കൂടുതലുണ്ട്. വൃത്തികേടായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്കത് വൃത്തികേടായിട്ട് തോന്നിയേക്കാം, പക്ഷെ അവർക്കത് നല്ലതായിട്ട് തോന്നുന്ന ഒരവസ്ഥ. അത്തരത്തിലുള്ള ലൈംഗിക ചേഷ്ടകൾ അല്ലെ അത്തരത്തിലുള്ള ടെൻഡൻസികൾ വളരെ കൂടുതലായിട്ട് ഉണ്ടാകുന്ന ഒരു വ്യക്തിത്വം അവരിലേക്ക് അംശിക്കപ്പെടും. അതൊരു ലക്ഷണഭാഗബലം തന്നെയാണ്. അതുപോലെ സ്ത്രീ പുരുഷന്മാരിൽ ഈ രോഗം വളരെ കൂടുതലായിട്ടും കണ്ടുവരുന്നൊരു പ്രവണത. ഇതെങ്ങനെ ഉണ്ടാകുന്നു എന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ച് വിവാഹത്തിന് മുമ്പ് ചില പ്രണയബന്ധങ്ങളോ സ്നേഹബന്ധങ്ങളോ അല്ലെ സ്ത്രീ പുരുഷ ബന്ധങ്ങളിൽ ലൈംഗികപരമായ ബന്ധങ്ങളിൽ അകപ്പെടുമ്പോൾ ഇത്തരത്തിലുള്ള ചില നീച കർമ്മങ്ങൾ ലൂടെ പോകുന്നത് കൊണ്ടുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടാണ് കൂടുതലായിട്ടും കണ്ടുവരുന്നത്. ഇതൊരു ആസക്തി ഭാഗമാണ്. ലൈംഗികപരമായ ചില ചേഷ്ടകൾക്കുണ്ടാകുന്ന കാമവികാരങ്ങൾക്കുണ്ടാകുന്ന ചേഷ്ടകളെയാണ് പൊതുവെ എടുത്തു പറയുന്നത്. ഇത് ഗുഹ്യഭാഗത്ത് എപ്പോഴും ചൊറിച്ചിലുണ്ടാവുക, അതുപോലെ തന്നെ ഗുഹ്യഭാഗം എപ്പോഴും ചൊറിഞ്ഞുകൊണ്ടിരിക്കുക, ഈ സംസാര കാര്യങ്ങൾ വൈരുദ്ധത സൃഷ്ടിക്കപ്പെടുക, അതുപോലെ തന്നെ ഈ ഈ പറയുന്ന വ്യക്തികൾ ഉണ്ടാകുന്ന സംസാരം ഒരു ഒരു ഇന്നർ മീനിങ് അല്ലെങ്കിൽ ഒരു എന്താ പറയുന്നത് ഒരു ഒരേ വാക്കുകൾക്ക് തന്നെ രണ്ട് മീനിങ്ങുകൾ അർത്ഥമാക്കുന്ന രീതിയിൽ സംസാരിക്കുക, അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. ചില ആൾക്കാരുടെ സംസാരം നമുക്കറിയാം, അവര് ഇന്നർ മീനിങ് ഉപയോഗിച്ചാണോ സംസാരിച്ചതെന്ന് നമ്മൾ ചോദിക്കാറുണ്ട്. അല്ലെ ഇത്തരത്തിലുള്ളൊരു ദോഷം നമ്മളെ അംശിക്കപ്പെടും. ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളൊക്കെ ഈ ഒരു രോഗമുള്ളവരിൽ കാണപ്പെടാറുണ്ട്. അതുപോലെ തന്നേക്കാൾ സൗന്ദര്യം ഉണ്ടാകുക, പണമുണ്ടാകുക, തൊഴിൽപരമായ രംഗത്ത് പെർഫോം ചെയ്യുക, നല്ല രീതിയിൽ നടക്കുന്ന വ്യക്തികളെയൊക്കെ തന്നെ ഇവർക്ക് വളരെയധികം ദേഷ്യവും ശത്രുതയും സൃഷ്ടിക്കപ്പെടുന്ന ഒരു മനോഭാവം ഇവർ കാണിച്ചു കൊടുക്കുക. ഇത്തരത്തിലുള്ള ദോഷഫലങ്ങൾ ഉണ്ടാകും. അതുപോലെ സ്ത്രീകളായിട്ടുള്ള മുതിർന്നതായിട്ടുള്ള ആൾക്കാർ, ഇപ്പൊ സ്ത്രീകളാണെങ്കിൽ മുതിർന്ന പുരുഷന്മാര്, പുരുഷന്മാരാണെങ്കിൽ മുതിർന്ന സ്ത്രീകൾ, ഇവരുമായിട്ടുള്ളൊരു ലൈംഗികപരമായ ബന്ധം പുലർത്തുന്ന രീതികൾ കണ്ടുവരുന്നൊരു പ്രവണത രീതിയായി ഈ ഒരു രോഗഭാഗഫലങ്ങളുടെ ലക്ഷണഭാഗം എന്ന് പറഞ്ഞാൽ. അതുപോലെ ശാരീരികപരമായ ചിന്തിച്ചു കഴിഞ്ഞാൽ ഇവരെ എപ്പോഴും വിയർക്കുക. വിയർക്കുന്നെന്ന് പറഞ്ഞാൽ സ്മെല്ല് ഇവരുടെ ശരീരത്ത് അകപ്പെടും. അത് സാധാരണ എത്ര പെർഫ്യൂം അടിച്ചെന്ന് പറഞ്ഞാലും ഈ ശാരീരികപരമായിട്ടുള്ള വിയർപ്പിന്റെ ഒരു സ്മെല്ല്, അത് വളരെ കൂടുതലായിട്ടും നമ്മൾ ഈ മൃഗങ്ങളുടെയൊക്കെ അടുത്ത് പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു സ്മെല്ലുണ്ടല്ലോ, ആ തരത്തിലുള്ളൊരു സ്മെല്ല് ഇവരുടെ ശരീരത്തെ ബാധിക്കപ്പെടും. ഈ ഒരു രോഗലക്ഷണത്തിന്റെ ഒരു ഭാഗമാണ്. പ്രത്യേകിച്ച് ഇവരുടെ ഈ പ്രണയബന്ധങ്ങൾ, പ്രേമബന്ധങ്ങൾ, ലൈംഗിക ബന്ധങ്ങളിലൊക്കെ ഉണ്ടാകുന്ന ചില ചേഷ്ടകൾ, അതെങ്ങനെ സംഭവിക്കപ്പെടുന്നു, അവരിൽ ഉണ്ടാകുന്ന ചില വശിശുദ്ധിയാ ഫലം, അവരെ താല്പര്യപ്പെടുക. ഇപ്പൊ പുരുഷനെയാണെങ്കിൽ സ്ത്രീ താല്പര്യപ്പെട്ട അവർക്ക് വേണ്ടിയുള്ള ചില ആഭിചാര കർമ്മങ്ങൾ ചെയ്യുക, അതുപോലെ ഒരു പുരുഷനാണെങ്കിൽ ആ പുരുഷ സ്ത്രീക്ക് വേണ്ടി ഒരു ആഭിചാര കർമ്മങ്ങൾ ചെയ്യുക, ഇത്തരത്തിലുള്ള കർമ്മങ്ങളുടെ ഭാഗഫലമായിട്ടാണ് ഒരു വ്യക്തിക്ക് ഈ വിഷളരോഗം അല്ലെങ്കിൽ ക്ഷുദ്രഗ്രഹം എന്ന് പറയുന്ന രോഗം പിടിപെടുന്നത്. ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ ഒരു വ്യക്തിയെ സംഭവിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഇതൊരു ബാധാ രോഗം അല്ലെ ആഭിചാര രോഗങ്ങളിൽ പെടുന്ന രോഗം തന്നെയാണ്. ഇത് മാറ്റപ്പെടണമെന്നുണ്ടെങ്കിൽ അതിൻ്റെതായ ഒരു പരിഹാര ഭാഗഫലം, ജാതക ഭാഗഫലം നോക്കി, പ്രശ്നരാശി ഭാഗഫലം നോക്കി തന്നെ ചെയ്യുന്നതായിരിക്കും വളരെ ഉത്തമമായ ഒരു കാര്യം. ഈ ഒരു അറിവ് നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.